ജോയിക്കായുള്ള തെരച്ചിൽ മൂന്നാം ദിവസത്തിലേക്കാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ജോയിക്കായി നാവികസേനയുടെ പ്രത്യേക സംഘമാണ് തിരച്ചിലിനിറങ്ങുന്നത്. ദൃശ്യങ്ങൾ പകർത്താനുള്ള പ്രത്യേക ക്യാമറ സംവിധാനം ഉപയോഗിച്ചാണ് നാവികസേന തിരച്ചിൽ നടത്തുന്നത്. N D R F, scuba divers, അഗ്നിരക്ഷാ സേനാ വിഭാഗങ്ങളും ജോയിക്കായി തിരച്ചിലിനിറങ്ങിയിട്ടുണ്ട്. വിവരങ്ങളുമായി കെ ബി ശ്യാമപ്രസാദ് ചേരുകയാണ്. ശ്യാമപ്രസാദ്, നിരാശയുടെ രണ്ടാം ദിനമായിരുന്നു ഇന്നലെ. ജോയിയുടെ ഒരു വിവരവും നമുക്ക് ലഭിക്കാനില്ല. ജോയി ഇനിയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾക്കായി ഒരു അശ്രാന്ത പരിശ്രമങ്ങൾ, സമാനതകളില്ലാത്ത ശ്രമങ്ങൾ തന്നെയാണ് വിവിധ വിഭാഗങ്ങൾ, രക്ഷാവിഭാഗങ്ങൾ ചേർന്ന് നടത്തുന്നത്. ഇന്നിപ്പോൾ മൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടോ? ആരൊക്കെയാണ് നേതൃത്വം നൽകുന്നത്?
സ്വപ്ന, തിരുവനന്തപുരം മാരായമുട്ടം സ്വദേശി ജോയിയെ കാണാതായിട്ട് ഇന്ന് മൂന്ന് ദിവസം പിന്നിടുകയാണ്. പറയുകയാണെങ്കിൽ തികച്ചും മണിക്കൂറുകൾ എണ്ണി പറയുകയാണെങ്കിൽ നാൽപ്പത്തിനാല് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഈ നാൽപ്പത്തിനാല് മണിക്കൂർ പിന്നിടുമ്പോഴും രണ്ട് ദിവസത്തിനകം തന്നെ സ്കൂബ ഡൈവേഴ്സും ഒപ്പം തന്നെ ഫയർഫോഴ്സ് സംവിധാനങ്ങളെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് രണ്ടാം ദിനത്തിലെ ആ തെരച്ചിൽ വിഫലമായിരുന്നു. ഇന്ന് മൂന്നാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ പ്രധാനമായും ഈ ഒരു ഈ തെരച്ചിലിൻ്റെ സ്ട്രാറ്റജി ഒന്നുകൂടി മാറുകയാണ്. നിലവിൽ നേവിയുടെ പ്രത്യേക സംഘം ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നേവിയുടെ ഏഴംഗ സംഘമാണ് ഈ തെരച്ചിലിന് നേതൃത്വം നൽകുന്നത്. ഈ പ്രധാനമായും വലിയ സംവിധാനങ്ങൾ, സോണാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പരി ഇത് കാര്യങ്ങളായിരിക്കും ഇക്കാര്യത്തിൽ പരിശോധനകൾക്ക് നേതൃത്വം നൽകുന്നത്. നേവിയുടെ ഏഴംഗ സംഘം ഇതിന് ഉണ്ടാകുകയും ചെയ്യും. ഇതിനുശേഷമായിരിക്കും പരിശോധനകളുടെ ആദ്യഘട്ട പ്രാഥമിക പരിശോധനകളെല്ലാം തന്നെ തുടക്കത്തിൽ നേവിയുടെ പ്രത്യേക സംഘം രാവിലെ ആറ് മുപ്പതോടുകൂടി ഇവിടുത്തെ നടത്തിയിരുന്നു. എൻ ഡി ആർ എഫ് സംഘം അവർക്ക് കാര്യങ്ങൾ വിശദീകരിച്ച് നൽകുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി എൻ ഡി ആർ എഫ് സംഘമായിരുന്നു ഇവിടെ ഈ ഒരു തെരച്ചിലിന് നേതൃത്വം നൽകിയത്. ഒപ്പം തന്നെ സ്കൂബ ഡൈവേഴ്സ് ടീമും ഉണ്ടായിരുന്നു. എന്നാൽ എൻ ഡി ആർ എഫ് സംഘം ഏത് ഘട്ടത്തിൽ എവിടെയൊക്കെയാണ് പരിശോ തിരച്ചിൽ നടത്തിയത് അക്കാര്യങ്ങളായിരുന്നു രാവിലെ ആറ് മണിയോടുകൂടി ഇവിടെ എത്തിച്ചേർന്ന ഈ സ്ഥലത്ത് എത്തിച്ചേർന്ന നാവികസേന അംഗങ്ങളോട് വിശദീകരിച്ച് നൽകുകയും ചെയ്തത്. ആ രണ്ട് ദിവസത്തെ സ്ട്രാറ്റജി ആയിരുന്നു വിശദീകരിച്ചത്. തുടർന്ന് ഈ ഒരു കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷമായിരിക്കും നേവിയുടെ അല്ലെങ്കിൽ നാവികസേനയുടെ ഏഴംഗ സംഘം ഈ തെരച്ചിലിനായി ഈ ടണലിലേക്ക് ഇറങ്ങുക. ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ ഈ ജോയിയെ കാണാതായ സ്ഥലത്ത് നിന്നായിരിക്കും നാവികസേനയുടെ തെരച്ചിൽ തുടങ്ങുകയും ചെയ്യുക. സോണാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള ഒരു തെരച്ചിലായിരിക്കും തുടക്കത്തിൽ തന്നെ നടത്തുക. പ്രധാനമായി ഈ ടണലിനുള്ളിൽ കനത്ത ഇരുട്ട് മൂടിയ ഒരു സാഹചര്യമാണ്. മുന്നോട്ട് പോകാൻ മാലിന്യങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനാൽ തന്നെ കനത്ത ഇരുട്ട് മൂടിക്കിടക്കുന്നതിനാൽ സോണാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു തെരച്ചിലിന് തന്നെയായിരിക്കും നേതൃത്വം നൽകുക. ഈ മാലിന്യങ്ങൾക്കിടയിൽ ഏതെങ്കിലും അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഈ ഒരു സോണാർ സംവിധാനം ഉപയോഗിച്ചുള്ള ക്യാമറയിൽ പതിയാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടി വിലയിരുത്തിയായിരിക്കും നേവിയുടെ ഈ ഒരു തെരച്ചിൽ നടത്തുക. ഇന്നെന്തായാലും പ്രധാനമായും നേവിയുടെ നേതൃത്വത്തിലാണ് ഈ തെരച്ചിൽ മാറുക. ഒപ്പം തന്നെ സ്കൂബ ഡൈവേഴ്സും അഗ്നിരക്ഷാ സേനയും ഈ തെരച്ചിലിന്റെ ഭാഗമാകുകയും ചെയ്യും. പ്രധാനമായും ഈ പറയുകയാണെങ്കിൽ ഈ ഒരു ഈ ടണൽ നമ്മൾ നിൽക്കുന്ന ക- കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ രാവിലെയുള്ള ദൃശ്യങ്ങളിൽ കാണുമ്പോഴേക്ക് ഈ ടണൽ ഈ ഈ റെയിൽവേയുടെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്ന് തുടങ്ങുന്ന ഈ ഒരു ടണൽ ഈ അഞ്ച് പ്ലാറ്റ്ഫോം കടന്ന് അപ്പുറത്തുള്ള പവർ ഹൗസ് റോഡിലേക്കുള്ള ഒരു കണക്ഷനാണ് ഇതിലുള്ളത്. ഈ കണക്ഷനിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നാല് പ്ലാറ്റ്ഫോമുകൾ കേന്ദ്രീകരിച്ചുള്ള മാൻഹോളുകൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലൊന്നും തന്നെ നിലവിൽ അത്തരത്തിൽ ഏഹ്, ജോയിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിലവിൽ ഈ ഭാഗത്ത് ഇതിൻ്റെ രണ്ട് ഭാഗത്തും തടയണ നിർമ്മിച്ച് ഇതിൽ വെള്ളം ശക്തിയായി ഇത് തടഞ്ഞു നിർത്തിയ ശേഷം ശക്തിയായി അടുത്ത ഘട്ടത്തിൽ ഒഴുക്കി വിടുമ്പോഴേക്കും മാലിന്യങ്ങൾക്കൊപ്പം തന്നെ ഏ- ഏതെങ്കിലും തരത്തിൽ തരത്തിൽ ഇത് പുറത്തേക്ക് പോകാനുള്ള, അല്ലെങ്കിൽ എവിടെയെങ്കിലും അവശിഷ്ടങ്ങൾക്കിടയിൽ തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകുന്നുള്ള ഒരു സാഹചര്യം കൂടി നോക്കുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഏഹ്, നോക്കുക എന്ന് പറയുന്നത് വളരെ വിരളമാണ്. പ്രധാനമായും ഇത്തരത്തിൽ തടയണ ഏഹ്, കെട്ടി നിർത്തുകയാണെങ്കിൽ ഈ സമീപത്തുള്ള ഒന്നാമത് തിരുവനന്തപുരം ജില്ലയിൽ പരക്കെ മഴ പെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു മഴയുടെ സാഹചര്യത്തിൽ പോലും ഏഹ്, തടയണ കെട്ടി നിർത്തിയാൽ പോലും സമീപ പ്രദേശങ്ങളായ ഈ രാജാജി നഗർ അടക്കമുള്ള വെള്ളക്കെട്ടിന് തടസ്സം, ഏഹ്, രൂക്ഷമായ വെള്ളക്കെട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഒരു സാധ്യത ഇപ്പോൾ ഏഹ്, തേടുകയില്ല. പ്രധാനമായും തുടക്കത്തിലുള്ള പരിശോധന തന്നെയായി അല്ലെങ്കിൽ തെരച്ചിലിന് തന്നെയായിരിക്കും ഈ ഒരു നാവികസേനാ അംഗങ്ങൾ പ്ര- പ്രധാനമായും ഒരു മുൻതൂക്കം നൽകുക. എന്തായാലും ഏഹ്, രാവിലെയോടുകൂടി തന്നെ ആ ആ, ഇപ്പോൾ ഈ ഒരു ദൃശ്യങ്ങളിൽ കാണാൻ തന്നെ കാണാൻ കഴിയും. രാവിലെയോടുകൂടി തന്നെ നാവികസേനയുടെ സംഘം ഇവിടെ എത്തി ആദ്യഘട്ടത്തിൽ ഒരു പ്രാഥമിക പരിശോധന നടത്തി. തുടർന്ന് എൻ ഡി ആർ എഫ് സംഘങ്ങളുമായി കഴിഞ്ഞ ദിവസ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും N D R F commander ഈ കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞ രണ്ട് ദിവസത്തെ തെരച്ചിൽ ഏഹ്, ഈ നാവികസേനാംഗങ്ങളോട് വിശദീകരിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഏഹ്, അവർ ആ ഒരു പ്രാഥമികഘട്ട ഒരു വിലയിരുത്തലിന് ശേഷം അവ ഈ നേവിയുടെ സംഘം അവരുടെ ഉപകരണങ്ങൾ ഇപ്പോൾ വാഹനത്തിൽ നിന്ന് ഇറക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അല്പസമയത്തിനകം തന്നെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വാഹനത്തിൽ നിന്ന് ഇറക്കിയിട്ടുള്ള ഉപകരണങ്ങൾ ഈ സമീപത്തുള്ള ഈ ഒരു തോട് കടന്നു പോകുന്ന ടണലിലേക്ക് വാഹനങ്ങൾ ഇറക്കുകയും ചെയ്യും. ഈ നമുക്കറിയാം, ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടതാണ്, ഈ ടണലിനകത്ത് കൂടി ഒന്നും രണ്ടും മൂന്നും നാല് അഞ്ച് പ്ലാറ്റ്ഫോമുകൾ കടന്ന അപ്പുറത്തേക്കാണ് പവർ ഹൗസ് റോഡിലേക്കാണ് ഇത്തരത്തിൽ ഈ ഒരു ടണൽ പോകുന്നത്. ഈ ടണലിനുള്ളിൽ കൂടി സോണാർ സംവിധാനം അടക്കമുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ജോയിയെ കണ്ടെത്താനുള്ള തെരച്ചിലാണ് ഇന്ന് മൂന്നാം ദിനത്തിലും പുന പുനരാരംഭിക്കുന്നത് രാവിലെയോടെ.
ശ്യാംപ്രസാദ്, ഈ തോർന്നും തോരാതെയും മഴ കൂടി നിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ വെള്ളം ഒഴുകിയെത്താനുള്ള ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ അത് ഒരു വെല്ലുവിളിയാകുമോ?
അപ്പോൾ മഴ ഒരു വെല്ലുവിളി തന്നെയാണ്. പ്രധാനമായും ഇത്തരത്തിലുള്ള ഒരു തെരച്ചിലിന് കൂടി തന്നെ പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മാലിന്യമായിരുന്നു പ്രതിസന്ധിയെങ്കിൽ ഇന്ന് ഒരു മഴ തിരുവനന്തപുരം ജില്ലയിൽ പരക്കെ മഴ പെയ്യുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അതും ഒരു തെരച്ചിലിന് വെല്ലുവിളിയാകാൻ തന്നെയാണ് ഉള്ളത്. പ്രധാനമായും ശക്തമായ ഒരു നീരൊഴുക്ക് തന്നെ കനത്ത മഴ പെയ്തു കഴിഞ്ഞാൽ ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഒഴുകിയെത്തും. മറ്റു മാലിന്യങ്ങൾ കൂടി ഒഴുകിയെത്തുന്നത് വലിയൊരു തലവേദന തന്നെയായിരിക്കും ഈ ഒരു തെരച്ചിൽ സംഘത്തിനെ സൃഷ്ടിക്കുക. എന്തായാലും ഈ ഒരു ടണൽ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വ ഒരു തെരച്ചിൽ തന്നെയായിരിക്കും രാവിലെയോടുകൂടി നടത്തുക. നാവികസേനയുടെ പ്രത്യേക സംഘം അതിനായുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏഴംഗ സംഘമാണ് ഈ ഒരു തെരച്ചിലിനായുള്ള രണ്ട് ഉദ്യോഗസ്ഥർ, മുതിർന്ന ഉദ്യോഗസ്ഥരടക്കം നാവികസേനയുടെ മുതിർന്ന ഉദ്യോഗസ്ഥരടക്കമുള്ളവർ ഈ ഒരു സംഘ ഏഴംഗ സംഘത്തിലുണ്ട്. എന്തായാലും രാവിലെയോടുകൂടി ഇവിടെ എത്തി ആറ് മണിയോടുകൂടി തന്നെ നാവികസേന അംഗങ്ങൾ ഇവിടെ എത്തിയിരുന്നു. തുടർന്ന് സോണാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള പരിശോധനകൾ ഉടൻ ആരംഭിക്കുകയും ചെയ്യും. നമുക്കറിയാം, ഈ ടണലിന്റെ ഭാഗത്ത് ഉൾഭാഗത്തെ ഇരുട്ടാണ്, ഒപ്പം തന്നെ മാലിന്യങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനാൽ തന്നെ ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് സോണാർ സംവിധാനങ്ങൾ അടക്കമുള്ള ഒരു പരിശോധനയിലേക്ക് അല്ലെങ്കിൽ ഒരു തെരച്ചിലിലേക്ക് ഇവർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഡെങ്കി ബോട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ ഈ ടണലിനുള്ളിലേക്ക് കയറാവുന്ന സംവിധാനങ്ങളാണ് അവരിപ്പോൾ നോക്കുന്നത്. എന്തായാലും ഈ ടണലിനുള്ളിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ ഒരു കവാടം കഴിഞ്ഞാൽ ടണലിനുള്ളിലേക്ക് ഈ ഡിങ്കി ബോട്ടുകൾ ഇറക്കിയുള്ളൊരു തെരച്ചിൽ അത് വളരെ എത്രത്തോളം ഫലവത്താവുമെന്ന് കണ്ടറിയേണ്ടിയിരുന്നു. പ്രധാനമായും ഇവിടുന്ന് തുടക്കത്തിലുള്ള വീതി പിന്നീട് അങ്ങോട്ട് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴേക്കും കുറയുന്ന സാഹചര്യമുണ്ട്. അതിനാൽ തന്നെ മറ്റ് സംവിധാനങ്ങൾ സ്കൂബ ഡൈവേഴ്സിൻ്റെ അടക്കമുള്ള സംഘത്തിലുണ്ട്. അതിനാൽ തന്നെ അവരുടെ എല്ലാം സാധ്യത തേടിക്കൊണ്ട് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. എന്തായാലും ഇന്നത്തെ തെരച്ചിലിന് നേവിയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരിക്കും നേതൃത്വം നൽകുക. സ്വപ്ന.
ജോയിക്കായുള്ള തിരച്ചിൽ മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് സമീപം ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയി കാണാതായിട്ട് ഇന്ന് മൂന്നാം ദിവസമാണ്. നാവികസേനയുടെ പ്രത്യേക സംഘമാണ് തിരച്ചിലിന് നേതൃത്വം നൽകുക. ഒപ്പം ദൃശ്യങ്ങൾ പകർത്താനുള്ള പ്രത്യേക ക്യാമറ സംവിധാനമടക്കം ഉപയോഗിച്ചുള്ള തിരച്ചിലാകും നാവികസേനയുടെ നേതൃത്വത്തിൽ നടത്തുക. ശ്യാമപ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.